കാസർകോട്ടേക്കാണ്. കാസർഗോഡ് പിലിക്കോട് പഞ്ചായത്തിലെ ചന്തേര വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെ ആക്രമണമുണ്ടായി. രാഘവൻ കുളങ്ങരയ്ക്ക് നേരെ സി പി എം പ്രവർത്തകർ നായ്ക്കുരണ പൊടി വിതറുകയായിരുന്നു. പിലിക്കോട് പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ യു ഡി എഫ് ബൂത്ത് ഏജന്റുമാരെ സി പി എം പ്രവർത്തകർ മർദ്ദിച്ചു എന്നും ഇപ്പോൾ പരാതി ഉയരുന്നുണ്ട്. അരുൺ പാറയ്ക്കലാണ് കാസർഗോഡ് നിന്ന് ചേരുന്നത്. അരുൺ, ഈ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും ഒടുവിലത്തെ പോളിംഗ് കണക്ക് എങ്ങനെയാണ്? ഒപ്പം ഈ ആക്രമണ വാർത്തയുടെ വിശദാംശങ്ങളും അരുൺ.
ഉന്മേഷ്, ഏറ്റവും ഒടുവിൽ വന്ന വിവരങ്ങൾ ഞാനൊന്ന് പങ്കുവെക്കാം. കാസർഗോഡ് തൃക്കരിപ്പൂർ മൊട്ടമ്മൽ സി പി എം ലീഗ് സംഘർഷം എന്നൊരു വിവരം വരുന്നുണ്ട്. സി പി എം പ്രവർത്തകർ മൂന്ന് പേർ ഈ മൊട്ടമ്മലിൽ കള്ളവോട്ട് ചെയ്യാനായി എത്തിയിരുന്നു. അത് ചൂണ്ടിക്കാട്ടി ലീഗ് പ്രവർത്തകർ അവരെ തടഞ്ഞു വെച്ചു. തുടർന്ന് ഈ പ്രവർത്തകരെ രക്ഷിക്കാൻ വേണ്ടി സി പി എം പ്രവർത്തകർ വീണ്ടും ഇവിടെ സംഘടിച്ചു. ഇപ്പോൾ ഇതാ സി പി ലീഗിന്റെ പ്രവർത്തകർ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് ലീഗ് പ്രവർത്തകരും അവിടെ സംഘടിച്ചു എന്ന വിവരം ലഭിക്കുന്നുണ്ട്. ഒരുപാട് പോലീസ് അവിടേക്ക് എത്തിയിട്ടുണ്ട്. വലിയ സംഘർഷാവസ്ഥ ആ പ്രദേശത്ത് നിലനിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, കാസർഗോഡ് ബേഡടുക്ക പഞ്ചായത്തിൽ പഞ്ചായത്ത് അംഗം കള്ളവോട്ട് കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. കാസർഗോഡ് കുഞ്ചത്തൂരിലും പുത്തിഗെയിലും കള്ളവോട്ടിന് ശ്രമം നടന്നു എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത്. പിലിക്കോട് പഞ്ചായത്തിലാണ് വ്യാപകമായി സംഘർഷം നടന്നത്. യു ഡി എഫ് പ്രവർത്തകരെയും യു ഡി എഫ് ബൂത്ത് ഏജന്റുമാരെയും മർദ്ദിക്കുന്ന സാഹചര്യം അവിടെ ഉണ്ടായി. ഈ കള്ളവോട്ടിന് ശ്രമിച്ച ആളെ ബൂത്ത് ബൂത്തിനുള്ളിൽ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന വിവരം വരുന്നുണ്ട്. ബൂത്തിന് പുറത്ത് സ്ഥാനാർത്ഥിക്കു നേരെ സി പി I M പ്രവർത്തകർ നായ്ക്കുരണ പൊടി വിതറി എന്നൊരു പരാതി ഈ യു ഡി എഫ് പ്രവർത്തകർ ഉന്നയിക്കുന്നുണ്ട്. രാഘവൻ കുളങ്ങരയ്ക്ക് നേരെയാണ് ഈ ആക്രമണം നടന്നതെന്നും പറയുന്നുണ്ട്. അങ്ങനെ വ്യാപകമായ ഒരു സംഘർഷാവസ്ഥയിലേക്ക് അവസാന നിമിഷം കാസർഗോഡ് ജില്ലയുടെ പല ഭാഗങ്ങളിലും കടന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്നത് ഈ കാസർഗോഡ് ചന്തേര ഭാഗങ്ങളും കാസർഗോഡ് തൃക്കരിപ്പൂർ പിലിക്കോട് ഭാഗങ്ങളിലുമാണ്.
ശരി
പോലീസ് വ്യാപകമായ സുരക്ഷ, ശക്തമായ സുരക്ഷ ഈ പ്രദേശങ്ങളിലൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
ശരി
മൊട്ട മൊട്ടമ്മലിൽ ഇപ്പോഴും സംഘർഷാവസ്ഥ തുടരുകയാണ്. ഉന്മേഷ്.
ശരി അരുൺ പാറയ്ക്കലാണ് കാസർഗോഡ് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. അതിനിടയിൽ ഈ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.